നമസ്കാരം, ഞാൻ ഡോക്ടർ ആനന്ദ്. വള്ളുവനാട് ഹോസ്പിറ്റലിൽ പീഡിയാട്രിക് ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലും പീഡിയാട്രിക് വിഭാഗത്തിലും കൺസൾട്ടൻ്റായി കഴിഞ്ഞ ആറ് വർഷമായി ജോലി ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള പീഡിയാട്രിക് I C U Valluvanad ഹോസ്പിറ്റലിൽ പ്രവർത്തനം ആരംഭിച്ചത്. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ന്യൂമോണിയ അഥവാ ആ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ, അപസ്മാരം, കിഡ്നി ഫെയിലിയർ, വിഷാംശം, പാമ്പ് കടി തുടങ്ങിയ കോംപ്ലിക്കേറ്റഡ് ആയ എല്ലാ അസുഖങ്ങൾക്കും ഇതിന് ചികിത്സ.
കഴിഞ്ഞ ആറ് വർഷത്തിനിടയിൽ ഏകദേശം മുന്നൂറോളം കുട്ടികൾക്ക് ഹൈഫ്ലോ നേസൽ കാനുല ട്രീറ്റ്മെൻറ്റും ഏകദേശം നൂറോളം കുട്ടികൾക്ക് വെന്റിലേറ്റർ സൗകര്യവും ഇവിടെ ലഭ്യമാക്കിയിരുന്നു. ഇതുകൂടാതെ കുട്ടികൾക്കായുള്ള ആധുനിക ഡയാലിസിസ് രീതിയായ പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും കുട്ടികളുടെ I C യുവിൻ്റെ സ്പെഷ്യലിസ്റ്റിൻ്റെ സേവനമുള്ള ഏക